ശ്രമിക്കുമ്പോ, ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ നാവ് നിങ്ങളെ നാശത്തിലേക്കും അതുവഴി നരകത്തിലേക്കുമാണ് കൂട്ടുന്നത്. ആ നാവിനെ സൂക്ഷിക്കുമോ? എത്ര എത്ര കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് ഭർത്താവിനെ തെറ്റിക്കാൻ ഭാര്യയോട് ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഭർത്താവിന്റെ മനസ്സിൽ ഭാര്യയോട് അവമതിപ്പുണ്ടാകാൻ അവളെ കുറിച്ച് ഇല്ലാ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് നാട്ടിൽ സർവ്വസാർവത്രികമായി ആ ഒരു ശൈലി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെയുള്ളവർക്ക് സ്വർഗം തടയപ്പെടുമെന്ന്. നിങ്ങളെ നാവ് സൂക്ഷിക്കാമെന്നത് കൊണ്ട് എനിക്ക് നിങ്ങൾ ജാമ്യം നിന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കാമെന്ന് മുഹമ്മദുൻ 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 സല്ലല്ലാഹു അലൈഹി വഅലിഹി വഅസ്ഹാബിഹി വസല്ലം. സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരു ഉടപ്പുറപ്പെന്ന പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു ജ്യേഷ്ഠനെ പോലെ, ഒരു അനുജനെ പോലെ, നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കൽബിൽ തട്ടി ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളോട് ഹൃദയം തുറന്ന് ഞാൻ സംസാരിക്കുകയാണ്. ഇത് വെള്ളിയാഴ്ച രാവാണ്. ഹബീബ് അവിടുന്ന് മദീന ഷരീഫിൽ ഇരുന്നുകൊണ്ട് ഈ സാധുവായി ഞാൻ പ്രസംഗിക്കുന്നത്, നിങ്ങൾ പ്രസംഗിക്കുന്നത്, നിങ്ങൾ കേൾക്കുന്നത് ഹബീബ് കാണുമ്പോ എന്തോ ഒരു സന്തോഷമാണ്. എന്തേ നമ്മളുടെ പിണക്കങ്ങൾ മാറ്റിക്കൂടെ? ജ്യേഷ്ഠനും അനുജനുമായി സ്വത്ത് തർക്കത്തിന്റെ പേരിൽ എത്ര നാളുകളായി നമ്മൾ പിണങ്ങിക്കഴിയുന്നത്? ഭാര്യയുമായി എത്ര കാലമായി പിണങ്ങിക്കഴിയുന്നു? ഭർത്താവുമായി എത്ര കാലമായി അകന്നു കഴിയുന്നു? ഉമ്മാനെ പോലെ സ്വന്തം ഭാര്യയുടെ ഉമ്മാനെ കാണാനുള്ള ഒരു നല്ല മനസ്സ് നമുക്കുണ്ടായിക്കൂടെ? ഉമ്മാനെ പോലെ സ്വന്തം ഭർത്താവിന്റെ ഉമ്മയെ കാണാനുള്ള ഒരു നല്ല മനസ്സെന്റെ പെങ്ങളെ എന്തേ നിനക്കില്ലാതെ പോയത്? ഞാനും നീയും മുത്ത് നബിയുടെ ഉമ്മത്തിൽപ്പെട്ടവരല്ലേ? കുടുംബത്തെ ചേർത്ത് പിടിച്ചവരല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി? അവിടുത്തെ പുന്നാര ഉമ്മ വഴിക്കും വാപ്പ വഴിക്കുമുള്ള ആ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചവരല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി? അവിടുത്തെ പുന്നാര ഭാര്യയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. ചെറുപ്പക്കാരെ, ഭാര്യമാരുടെ വാപ്പമാരോട് സ്വത്തിന്റെ പേരിൽ തർക്കം കൂടിയിട്ട് കാലങ്ങൾ എത്രയായി? വാപ്പ പെണ്ണിന്റെ വാപ്പയോട് നിങ്ങൾ ചിലർ മിണ്ടിയിട്ട് എന്തേ? നമ്മൾ മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ടവരല്ലേ? ആയിഷയുടെ പ്രിയപ്പെട്ട പിതാവിനെ ഇഷ്ടത്തോഴനായി കണ്ട മുഹമ്മദ് റസൂലുള്ളാഹ് അബൂബക്കർ ഇല്ലാത്ത ജീവിതമില്ല, അബൂബക്കർ ഇല്ലാത്ത ജീവിതമില്ല. അവിടുന്ന് വിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനയിലേക്ക് ശത്രുക്കളുടെ ആ ശക്തമായ പ്രതിരോധം കാരണം പോകേണ്ടി വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹിജ്റയ്ക്കുള്ള അനുമതി ലഭിച്ചപ്പോൾ ആദ്യമായി വന്നത് തന്റെ മകളുടെ പ്രിയപ്പെട്ട ബാപ്പയായ അബൂബക്കറിനെ അറിയിക്കാനാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട തന്റെ ഭാര്യയുടെ വാപ്പയെ അറിയിക്കാനാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷത്തു സിദ്ദീഖയുടെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കറിനെ അറിയിക്കാനാണ്. അബൂബക്കർ ചോദിക്കുകയാണ്, അസ്സുഹബത സുഹബതയാ റസൂലല്ലാഹ്, നബിയേ, തങ്ങൾ മദീനയിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും വരട്ടെ. സ്വന്തം ഭാര്യയുടെ പിതാവിനെ കൂട്ടി മാതൃക കാണിച്ചു തന്ന നമുക്കെന്തേ നമ്മുടെ ഭാര്യമാരുടെ വാപ്പമാരെ കൂട്ടിപ്പിടിച്ചുകൂടാത്തത്? അതുപോലെ സ്വന്തം മകളുടെ ഭർത്താവായ അലി ഇബ്നു അബീ ത്വാലിബിനെ സ്വന്തം മകനെ പോലെ കാണാനുള്ള വിശാലമായ മനസ്സ് കാണിച്ച മുഹമ്മദ് റസൂലല്ലയോ നമ്മുടെ റോൾ മോഡൽ? എന്തേ നിങ്ങളുടെ മകളുടെ ഭർത്താവിന് സ്വന്തം മകനെ പോലെ കാണാൻ നിങ്ങൾക്ക് വിമുഖത വേണോ? നിങ്ങൾക്ക് വിമുഖത വേണോ? ഫാത്തിമ മാതൃകയായി നിൽക്കുമ്പോ എന്റെ പെങ്ങളെ, ആ ഫാത്തിമ കുടുംബ ബന്ധം എങ്ങനെ ചേർത്ത് പിടിച്ചു എന്ന് ചരിത്രത്തിൽ നിന്ന് വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? കുടുംബത്തെ ചേർത്ത് പിടിച്ച ഫാത്തിമ, അതുപോലെയാകണ്ടേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭർത്താവിന്റെ ഉമ്മയെ എന്റെ സ്വന്തം ഉമ്മയെ പോലെ കാണാനുള്ള ഒരു നല്ല മനസ്സ്. അതുപോലെ ഭർത്താവിന്റെ സഹോദരിയെ സ്വന്തം അനുജത്തിയെ പോലെ, ജ്യേഷ്ഠത്തെ പോലെ കാണാനുള്ള ഒരു നല്ല മനസ്സ്. അതുപോലെ എന്റെ ഉമ്മമാരെ, എത്ര നാളായി നിങ്ങൾ ജീവിക്കുന്നത്? അതിന്റെ പക്വത നിങ്ങൾക്കില്ലേ?
പ്രായം നിങ്ങളെ പക്വമതികളാക്കിയില്ലയോ? എന്നിട്ടെന്തേ ജീവിതത്തിലേക്ക് കടന്നു വന്ന അപക്വമായ പ്രായത്തിൽ നിങ്ങളുടെ മകന്റെ മരുമകളായി കടന്നു വന്ന മരുമകളെ സ്വന്തം മകളിൽ നിന്ന് അപക്വമായ എന്തെങ്കിലുമൊക്കെ ന്യൂനത വന്നാൽ ക്ഷമിക്കാനും സഹിക്കാനും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്തേ നിങ്ങളുടെ മകന്റെ ഭാര്യയോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ പോയത്? മുത്തനബിയുടെ ഉമ്മത്തല്ലേ നമ്മൾ? ഫാത്തിമാന്റെ അനുയായികളല്ലേ നമ്മൾ? ഖദീജ ബീവിയുടെ അനുയായികളല്ലേ നമ്മൾ? ഭർത്താവിന്റെ വീട്ടുകാരോട് വല്ലാത്ത സ്നേഹം വെച്ച് പുലർത്തിയ ഫാത്തിമയല്ലേ നമ്മുടെ റോൾ മോഡൽ? ഖദീജ എന്ന കുടുംബ സ്നേഹിയായ ആ ഉമ്മയെ ഉമ്മയായി മാതൃകയായി സ്വീകരിച്ചവരല്ലയോ നമ്മൾ? കല്ലാ വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. നബിയേ, എന്തിനങ്ങ് ഭയക്കണം നബിയേ? ഇന്നക ലതസിലു റഹിമ, അങ്ങ് കുടുംബ ബന്ധം നിലനിർത്തുന്നവരല്ലേ എന്ന് കുടുംബ ബന്ധത്തിന്റെ ഊഷ്മളത ഒരു വിഷമഘട്ടത്തിൽ ഊന്നി പറഞ്ഞുകൊണ്ട് അള്ളാഹു തങ്ങളെ കൈവടിയില്ല നബിയേ. എന്തുകൊണ്ട് കൈവടിയില്ല? അങ്ങ് കുടുംബ ബന്ധം നിലനിർത്തുന്നവരാണ്, അങ്ങ് പാവങ്ങളുടെ അത്താണിയാണ്, യതീമുകളെ തലോടുന്നവരാണ്, അങ്ങ് ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവരാണ്, സമൂഹത്തിന്റെ ഭാരം ഏറ്റെടുത്തവരല്ലയോ നബിയെ എന്ന് പറഞ്ഞ് മുഹമ്മദ് റസൂലുള്ളാഹിനെ ജനസേവനത്തിന് പ്രോത്സാഹിപ്പിച്ച ഖദീജയുടെ പാരമ്പര്യമല്ലയോ ഉമ്മ നമുക്ക് വേണ്ടത്? ഒന്ന് ചിന്തിക്ക്, കൽബിൽ തട്ടി നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ, ഒരാങ്ങളെ പോലെ, നിങ്ങളുടെ ഒരു മകനെ പോലെ കൽബിൽ തട്ടിക്കൊണ്ട് പറയാണ്, അള്ളാഹ് വിചാരിച്ച് ഈ പ്രസംഗം കേൾക്കുന്ന ഒരു ഉമ്മയും സ്വന്തം മരുമകളെ മരുമകളായി കണ്ടകറ്റി നിർത്തല്ലേ. ഈ പ്രസംഗം കേൾക്കുന്ന ഒരു മരുമകളും നിങ്ങളുടെ ഉമ്മയെ അകറ്റി നിർത്താത്ത പോലെ നിങ്ങളുടെ ഭർത്താവിന്റെ ഉമ്മയെയും നിങ്ങൾ അകറ്റി നിർത്തല്ലേ. ഈ പ്രസംഗിക്കുന്നത് സാക്ഷി ഈ സരസാണ്. ഈ സരസ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുടുംബത്തിൽ സന്തോഷം വരാൻ ഇത് താൽക്കാലികമാണെന്ന് ഉറപ്പും ബോധ്യവുമുള്ള നമ്മൾ ഇനി പോകേണ്ടത് സ്വർഗത്തിലേക്കാണ്. ആ സ്വർഗമാർക്ക് വേണ്ടിയാണ് തയ്യാറായിട്ടുള്ളത്? ആ സ്വർഗ സത്യസന്ധന്മാർക്കാണ്, കരാറ് പാലിക്കുന്നവർക്കാണ്. മാത്രമല്ല, വഹ്ഫദൂ ഫുറൂജക്കും, ഗുഹ്യാവയവങ്ങളെ അതാ മ്ലേച്ഛതകളിൽ നിന്ന് സംരക്ഷിച്ചവർക്കാണ്. അവിഹിത വേഴ്ചയിലേർപ്പെടുന്നവർ, ഭർത്താവുണ്ടായിട്ടും ഭർത്താവിനെ വഞ്ചിക്കുന്നവർ, ഭാര്യമാരുണ്ടായിട്ടും ഭാര്യമാരെ വഞ്ചിക്കുന്നവർ, വഴിവിട്ട പ്രണയ ബന്ധത്തിലേക്ക് കാലെടുത്തു വെക്കുന്നവർ, പെങ്ങളെ മരിക്കണ്ടേ എനിക്കും നിനക്കും, ചെറുപ്പക്കാരെ മരിക്കണ്ടേ എനിക്കും നിങ്ങൾക്കും. ഉമ്മ ഇഷ്ടപ്പെടാത്ത, വാപ്പ ഇഷ്ടപ്പെടാത്ത ബന്ധങ്ങളുടെ പിന്നാലെ പോകുമ്പോ ഒരു ചോദ്യം, മരിക്കണ്ടേ നമുക്ക്? നാളെ ഈ തയ്യാറാക്കിയിട്ടുള്ള സ്വർഗത്തിലേക്ക് പോകുമ്പോ ഉമ്മാനെ കരയിപ്പിച്ചിട്ടാണോ പോകാൻ നോക്കുന്നത്? ശേഷം വരാനിരിക്കുന്നുണ്ട് ആ ഭാഗം. സ്വർഗം തടയപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആരൊക്കെ പെട്ടിട്ടുണ്ട് എന്ന് ഇന്നത്തെ ഈ പ്രഭാഷണത്തിൽ വെച്ച് നാം ഓരോരുത്തരും സ്വയം വിലയിരുത്തട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയാണോ, അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കണേ. അശ്ലീലത ലോകത്ത് നടമാടുമ്പോ അശ്ലീലതയിൽ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തതിന് അരുതേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം തടയപ്പെടുകയാണത്. തീർന്നില്ല. ആറാമത് ഹബീബ് പറയാണ്, വകുഫൂ ഐദിയക്കും, നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ അള്ളാഹുവിന് പൊരുത്തപ്പെടാത്തതിൽ നിന്ന് കരങ്ങളെ തടയണേ, സൂക്ഷിച്ചു കൊള്ളണേ. അനാവശ്യമായി ആരോടും കയർക്കാനുള്ളതല്ല ഈ കൈ. ഈ കൈ കൊണ്ട് തൊടാൻ പാടില്ലാത്തതിനെ തൊടല്ലേ. പലിശ മുതൽ ഈ കൈ കൊണ്ട് നിങ്ങൾ വാങ്ങല്ലേ, സാക്ഷിയാകല്ലേ, അതിനുവേണ്ടി നിങ്ങൾ ഒപ്പിടല്ലേ, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കല്ലേ. ഹറാമിനെ അധ്വാനിക്കാൻ വേണ്ടി ഈ കരങ്ങളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്. ഹറാമിലായി ഈ കരങ്ങളെ നിങ്ങൾ ചെലവഴിക്കരുത്. അല്ലാഹുവിന്റെ റസൂൽ, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സാക്ഷ്യം നിൽക്കാമെന്ന് സയ്യിദുനാ മുഹമ്മദിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം പറയാണ്, ഈ ആറ് കാര്യങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് ഒരൊറ്റ ഹദീസ് കൂടെ ഞാൻ പറയാണ്, അർബഉൻ ഹഖ്ഖുൻ അലല്ലാഹ്, നാല് കാര്യം അള്ളാന്റെ മേൽ ഹക്കാണ്. ഏതാണ് ആ നാല് കാര്യം? അത് ഓരോരുത്തരും എഴുതി വെക്കണം, മനസ്സിൽ കുറിച്ചിടണം. ലൈവാണ്, വീട്ടിൽ പോയിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് കേൾക്കണം. അർബഅത്തുൻ ഹഖ്ഖുൻ അലല്ലാഹ്, നാല് കൂട്ടം ആളുകൾക്ക് അള്ളാന്റെ ബാധ്യതയാണ്. അല്ലാ യുദ്ഖിലഹുമുൽ ജന്ന, സ്വർഗം വേണമെന്ന് പറഞ്ഞ് കൈയുയർത്തിയ എന്റെ ചെറുപ്പക്കാരെ, സ്വർഗം വേണമെന്ന് പറഞ്ഞ് കൈയുയർത്തിയ സഹോദരിമാരെ, നാല് കൂട്ടം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ കടത്തില്ല എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. അവരെ അള്ളാഹു സ്വർഗത്തിലേക്ക് കടപ്പിക്കില്ല. അത് അള്ളാഹു ഏറ്റെടുത്തതാണ്. ഏതാണ് ആ നാല് കാര്യം? ഏതാണ് ആ നാല് കാര്യങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വലാ യുദീഖഹും നഈമഹാ, സ്വർഗത്തിന്റെ പരിമളം പോയിട്ട് ആ സ്വർഗത്തിന്റെ ആ മാധുര്യം നുണയാൻ അവർക്ക് സാധിക്കില്ല. നാല് ആളുകൾ. ഏതാണ് ആ നാലാളുകൾ? ആരൊക്കെയാണത്? ഒന്ന് മുദ്മിനുൽ ഖംർ, മുദ്മിനുൽ ഖംർ, മദ്യപാന്മാരാണ്, മദ്യം ഉപയോഗിക്കുന്നവരാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോ കിട്ടിയ ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം അതാ, 2-3 പെൺകുട്ടികളെ പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെട്ട പെൺകുട്ടികളുടെ മൊബൈൽ പോലീസിന്റെ കയ്യിലായപ്പോ ആ പോലീസിന്റെ കയ്യിൽ ഇവരുടെ ഫോൺ പെട്ടതറിയാതെ കസ്റ്റമർ വിളിക്കുകയാണ്. വിളിക്കുന്നത് അധികവും പെൺകുട്ടികളാണ്. ചോദിക്കുന്നത് ഏറ്റവും വില പിടിപ്പുള്ള മയക്കുമരുന്നുകളെ കുറിച്ചാണ്. പോലീസ് പോലും ആ കോഡ് ഭാഷ കേട്ടിട്ട് ഞെട്ടിത്തെറിച്ചു പോയി എന്ന് ചാനലുകൾ ഇവിടെ സംപ്രേഷണം ചെയ്തു. ആ നിലക്ക് മയക്കുമരുന്ന് ഒരു ഭാഗത്ത്, ഹാൻസ് ഒരു ഭാഗത്ത്, ചുണ്ടിൽ വെക്കുന്നത് മറുഭാഗത്ത്, അങ്ങനെ ഓരോ രീതിയിലും കയ്യിൽ കുത്തുന്നത്, കാലിൽ കുത്തുന്നത്, നാവിൽ നുണയുന്നത്, നാവിന്റെ അടിയിൽ വെക്കുന്നത്, ഇതെല്ലാം കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരികളും അത് ഹറാമാണ്. അത് ഏത് പേരിട്ട് പറഞ്ഞാലും, ബ്രാൻഡി എന്ന് ബ്രാൻഡ് നെയിം പറഞ്ഞാലും, വിസ്കി എന്ന് പറഞ്ഞാലും, ഇനി വേറെ ഏതെങ്കിലും നല്ല ഓമന പേരിട്ട് വിളിച്ചാലും അതിൽ മയക്കുണ്ടോ, ലഹരിയുണ്ടോ? ആ ലഹരിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ അവർ സ്വർഗത്തിൽ കടക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനമെടുത്തിരിക്കുന്നു. അതുകൊണ്ട് മദ്യാസക്തരായ ആളുകളുണ്ടെങ്കിൽ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണേ, നമ്മൾ ആ നിലക്ക് ആ ദുസ്വഭാവത്തിന് അടിമകളാണെങ്കിൽ കൈ ഉയർത്തിയിട്ട് കാര്യമില്ല, സ്വലാത്തിന്റെ മജ്‌ലിസിൽ വന്നിട്ട് കാര്യമില്ല, പ്രഭാഷണത്തിന്റെ വേദിയിൽ വന്നിട്ട് കാര്യമില്ല, നിസ്കരിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വർഗത്തിൽ അവരെ കടത്തില്ല എന്ന് അത് അള്ളാഹുവിന്റെ ബാധ്യതയാണ് എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. മദ്യപിക്കുന്ന ആളുകളെ സ്വർഗത്തിൽ കടത്തൂല അള്ളാഹിന്റെ ഹക്കാണെന്നാ പറഞ്ഞത്. കടത്തൂല എന്നല്ല, കടത്താതിരിക്കാന്നുള്ളത് അള്ളാഹിന്റെ ബാധ്യത. നമ്മളറിയില്ലേ, അവൻ ഈ സദസ്സിലേക്ക് കയറി വരാതിരിക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. അത് ഞാൻ നിർവഹിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രൊട്ടക്ഷനായി, അതിന്റെ കാവൽക്കാരനായി ഞാൻ നിൽക്കുന്നല്ലേ എന്റെ അർത്ഥം. അതുകൊണ്ട് ജാഗ്രത, അതുകൊണ്ട് ജാഗ്രത. നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എനിക്കും നിങ്ങൾക്കും ആ നഷ്ടപ്പെട്ടു പോയ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
10% ആണുങ്ങളേ ഉള്ളൂ കുടിക്കാത്തത്. 90% പേരും കുടിയരാണ്.
രണ്ടാമതായി മുഹമ്മദ് റസൂലുള്ളാഹി വാകിലുൽ റിബാ, പലിശ തിന്നുന്ന ആളുകളാണ്. 1 ലക്ഷം രൂപ കടം കൊടുത്തിട്ട് 1,12,000 10,000 25,000 ഇൻട്രസ്റ്റ് സഹിതം ചോദിച്ചു വാങ്ങുന്ന ആളുകളെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം അവിടുന്ന് പറയാണ്, ആക്കിലു റിബാ, ആക്കിലു റിബാ, പലിശ ഭക്ഷിക്കുന്നവൻ അവൻ നരകത്തിലാണ്, അവൻ സ്വർഗത്തിൽ കടക്കില്ല, കടത്തുകയില്ല. അത് അല്ലാഹുവിന്റെ ബാധ്യതയാണ്. മൂന്നാമത്തതോ വാകിലു മാലിൽ യതീമി ബിഗൈരിൽ ഹഖ്, അന്യായമായിട്ട് യതീമിന്റെ മുതൽ പിടിച്ചു വാങ്ങി വെക്കുന്ന ആളുകളില്ലേ? അനുജൻ മരിച്ചപ്പോ ആ പിഞ്ചു പൈതങ്ങൾ അനാഥമായപ്പോ ആ അനാഥകളുടെ സ്വത്ത് പിടിച്ചടക്കാൻ വേണ്ടി ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും കൂടി രാത്രിക്ക് രാത്രി സർവേ കല്ല് മാറ്റിവെച്ചതടക്കം, ബാങ്കിൽ തിരിമറി നടത്തിയതടക്കം, വെട്ടിപ്പ് നടത്തിയതടക്കം എത്ര സംഭവങ്ങൾ നമ്മുടെ നാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മരണപ്പെട്ടപ്പോൾ മക്കൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ കൊടുത്ത ആ സ്വത്ത് പിടിച്ചടക്കിയ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും അനുജനും അനുജത്തികളും. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അങ്ങനെയുള്ള ആളുകൾക്ക് സ്വർഗം അള്ളാഹു തടയുക എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. ലാസ്റ്റ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അവസാനമായി ഞാൻ പറയാണ്, വലാഖുലി വാലിദൈ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണ്. ഇന്നലെ കണ്ടവൻ പുഞ്ചിരിച്ചപ്പോ അവന്റെ ശരിയാണ് ഏറ്റവും നല്ലത് എന്ന് ചിന്തിച്ച് അവന്റെ പിന്നാലെ ഇറങ്ങിപ്പോകാൻ ഉമ്മയുടെ കണ്ണുനീര് വരുത്തിയ പെങ്ങളെ, നിനക്കല്ലാഹുവിന്റെ റസൂൽ പറയാണ് സ്വർഗം നിഷിദ്ധമാണെന്ന്. 18 കൊല്ലം ആറ്റുനോറ്റ് കഷ്ടപ്പെട്ട് ഗൾഫ് മണലാരുണ്യത്തിന്റെ മണൽ പരപ്പിൽ തീ തുളുപ്പുന്ന സൂര്യന്റെ ചുവട്ടിൽ കഠിനാധ്വാനം ചെയ്ത് നിന്നെ വളർത്തി വലുതാക്കി 18-ന്റെ ഉമ്മരപ്പടിയിൽ നിനക്ക് വേണ്ടുന്ന ഒരു നല്ല ജീവിതത്തെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ പിതാവിന്റെ നെഞ്ചിൽ ഇടുത്തി വീഴ്ത്തുന്ന രീതിയിൽ കേൾക്കുന്നത് മകൾ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്ന്, അല്ലെങ്കിൽ മകൾ ഒരുത്തനെ പ്രേമിച്ച് വെച്ചിരിക്കുന്നു എന്ന്. പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ഖൽബി തട്ടി പറയാണ്, ഖൽബി തട്ടി പറയാണ്, നീ ജീവിച്ചാൽ ഒരു പക്ഷേ 70 കൊല്ലമാണ്, നീ ജീവിച്ചാൽ ഒരു പക്ഷേ 60 കൊല്ലമാണ്. 60 കൊല്ലം എന്നത് കേവലം 22,000 ദിവസമാണ്. 60 കൊല്ലം എന്നത് കേവലം മണിക്കൂർ അടിസ്ഥാനത്തിൽ 2 ലക്ഷം മണിക്കൂറാണ്. ആ 2 ലക്ഷം മണിക്കൂർ എന്റെ കയ്യിൽ ഞാൻ ധരിച്ചിരിക്കുന്ന വാച്ചിന്റെ സെക്കൻഡ് സൂചി അത് മിനിറ്റുകളായി മാറുമ്പോ, അത് മണിക്കൂറുകളായി മാറുമ്പോ എന്റെ ആയുസല്ലയോ അതരിച്ച് നിയമ പറക്കിക്കൊണ്ടിരിക്കുന്നത്, അത് നീക്കിക്കൊണ്ടിരിക്കുന്നത്, അത് കുറച്ചുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് സൂചി മുന്നോട്ട് പോകുമ്പോ എന്റെ ആയുസ് ചുരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നലെ കണ്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോകുമ്പോ പോണത് നരകത്തിലേക്കാണെന്ന ഉത്തമ ബോധം പ്രണയലോകത്തേക്ക് വാതിലുകൾ തുറന്നിട്ടിട്ടുള്ള ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ, ഏതെങ്കിലും ആൺകുട്ടികളുണ്ടെങ്കിൽ, അതുവഴി ഉമ്മാന്റെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ, അതുവഴി വാപ്പാന്റെ കണ്ണുനീര് വീണിട്ടുണ്ടെങ്കിൽ, രാവിലെ 9 മണി മുതൽ 2 മണി വരെ ഞാൻ വീട്ടിലുണ്ടാകുമ്പോ നിരവധി ഉമ്മമാരുടെ കണ്ണുനീര് കണ്ടിട്ടാണ്, നിരവധി വാപ്പമാരുടെ കണ്ണുനീര് കണ്ടിട്ടാണ്. ഇന്ന് വന്ന ഒരു സംഭവം ഞാൻ പറയട്ടെ. ഒരുത്തൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചു, ആറ്റുനോറ്റ് കഷ്ടപ്പെട്ട് വളർത്തിയ പ്രിയപ്പെട്ട പിതാവ്, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് വളർത്തിയ പ്രിയപ്പെട്ട പിതാവ്, അവസാനം ആ പിതാവ് അവനിക്ക് വിവാഹം ചെയ്തു കൊടുക്കൽ നിർബന്ധഘട്ടം വന്നപ്പോ അയാളെ മനസ്സതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിക്കാഹ് നടത്തി കൊടുക്കാൻ അനുമതി കൊടുത്തിട്ട് അയാൾ നിക്കാഹ് നടത്തി കൊടുക്കാൻ മുന്നോട്ട് വരാതെ അവസാനം മകൾ അങ്ങനെയെങ്കിലും ഹലാലായി ജീവിക്കട്ടെ, പക്ഷേ എന്റെ മനസ്സനുവദിക്കുന്നില്ല. ആ മോശപ്പെട്ട ജീവിതം നയിക്കുന്നവന് എന്റെ മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ എന്നെ മനസ്സനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ് മാറി നിന്ന പിതാവേ, അവസാനം നിക്കാഹ് ചെയ്തു കൊടുത്തു. സുപ്രഭാതത്തിൽ കുറഞ്ഞ കാലമേ ആയുള്ളൂ. ഇപ്പോൾ അവൻ പറയുന്നത് അവളെ വേണ്ട എന്നാണ്. അവൾ മാനസികമായി തകർന്നിരിക്കുകയാണ്, മാനസികമായി തകർന്നിരിക്കുകയാണ്. അതാ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇപ്പോൾ അവൾ ഉറക്ക ഗുളിക കഴിച്ചുകൊണ്ടാണ് അവളുടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നതെങ്കിൽ, പെങ്ങളെ, ഈ അപകടം മണത്തത് കൊണ്ടാണ് നിന്റെ ബാപ്പ, കാര്യദർശിയായ വാപ്പ, ദീർഘവീക്ഷണമുള്ള വാപ്പ, ആ ബന്ധം അരുതേ മോളെ എന്ന് പറഞ്ഞത് 18 വയസ്സുള്ള മോക്ക് ഈ ദുനിയാവിന്റെ അവസ്ഥയും ചതിയും അറിയാതെ പോയതുകൊണ്ട് അതറിയുന്ന വാപ്പയുടെ ദീർഘവീക്ഷണമാണ് അവനുമായുള്ള ബന്ധം വേണ്ട എന്ന് വാപ്പ പറഞ്ഞത്. പക്ഷേ കേൾക്കാൻ എത്ര മക്കളാണ് തയ്യാറാകുന്നത്? അതുകൊണ്ട് പെങ്ങളെ, അനുജത്തിമാരെ, കൊച്ചനുജന്മാരെ, പ്രണയം നമുക്ക് വേണ്ട. പ്രണയം നമുക്ക് വേണം ആരോട്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അത് അനന്തമായ പ്രണയമാണ്, അത് ചതിയില്ലാത്ത പ്രണയമാണ്, അത് നഷ്ടപ്പെടാത്ത പ്രണയമാണ്. ആര് നിങ്ങളോട് കളവ് പറഞ്ഞാലും ഞാൻ നിങ്ങളോട് കളവ് പറയില്ല. ആര് നിങ്ങളെ ചതിച്ചാലും ഞാൻ നിങ്ങളെ ചതിക്കൂല എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മെ ചേർത്ത് പിടിച്ചവരാണ് മുഹമ്മദ് മുസ്തഫ. നാലാമത് റസൂല് പറഞ്ഞു, മാതാവിനെ ബുദ്ധിമുട്ടിച്ച ആളുകൾ, പിതാവിനെ ബുദ്ധിമുട്ടിച്ച ആളുകൾ, അവർക്ക് അല്ലാഹു നരകം നിഷിദ്ധമാക്കുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അതുകൊണ്ട് വിശുദ്ധമായ റമദാൻ മുന്നിട്ട് വരുന്ന ഈ സമയത്ത് സ്വർഗത്തിൽ കടക്കാനുള്ള വഴികളെയാണ് നാം അന്വേഷിക്കേണ്ടത്. നരകത്തിൽ പോകേണ്ടവരല്ല നമ്മൾ. കഴിഞ്ഞ കൊല്ലം എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് എന്റെ സദസ്സിൽ വന്ന എത്രയോ ആളുകൾ, കഴിഞ്ഞ കൊല്ലവും ഈ സദസ്സിൽ വന്ന ആളുകൾ, അല്ലാ, അവരിൽ ചിലർ ഖബറിലാണ്. അവരുടെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാഹുവേ. അവരുടെ ഖബർ നീ സ്വർഗീയ